രാജഭരണം ഇന്നും നിലനിൽക്കുന്ന ആഫ്രിക്കൻ രാജ്യം. HIV പോസിറ്റീവുള്ള 26% ആളുകൾ. അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ പ്രവർത്തനത്തിനും നിരോധനം. ഭൂരിഭാഗം ജനങ്ങളും ദരിദ്രരെങ്കിലും ആഡംബരത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ച് ഭരണം നടത്തുന്ന രാജാവും സംഘവും. ലോകത്ത് ഇങ്ങനെയും ചില രാജ്യങ്ങളുണ്ട്. പറഞ്ഞു വരുന്നത് ഇസ്വാറ്റിനി എന്ന രാജ്യത്തെക്കുറിച്ചാണ്. ഇസ്വാറ്റിനി ഇന്ന് വാർത്തകളിൽ നിറയുന്നത് കഴിഞ്ഞ ദിവസം അമേരിക്ക വിവിധ കേസുകളിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ 5 വിദേശികളെ ഇവിടേക്ക് നാടു കടത്തിയതിന് പിന്നാലെയാണ്. കുറ്റവാളികൾക്കായി എന്തുകൊണ്ട് trump ഇസ്വാറ്റിനി തിരഞ്ഞെടുത്തുവെന്നത് ദുരൂഹമാണെങ്കിലും സ്വന്തം നാട്ടിലേക്ക് പറഞ്ഞയക്കാതെ ഇവരെ ഇവിടേക്ക് നാട് കടത്തിയതിന് ട്രംപിന്റെ ഗൂഢാലോചനയാണെന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ പറയുന്നത്. കിങ്ഡം ഓഫ് സാറ്റിനി എന്നാണ് പുതിയ പേര്. ഭരണഘടനയില്ലാത്ത, പൂർണ്ണമായും രാജകൽപ്പനകളെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന രാജ്യമാണ് ഇസ്വാറ്റിനി. 1903 മുതൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ വന്ന ഇസ്വാറ്റിനി 1968 സ്വാതന്ത്ര്യം നേടി. സ്വാസിലാൻഡ് എന്ന പേര് ബ്രിട്ടീഷുകാരടക്കമുള്ള വിദേശികളാണിട്ടത്. മൊസാംബിക്കുമായും സൗത്ത് ആഫ്രിക്കയുമായും അതിർത്തി പങ്കിടുന്നു. ഇപ്പോഴും രാജവാഴ്ച നിലനിൽക്കുന്ന ലോകത്തിലെ ചുരുക്കം രാജ്യങ്ങളിലൊന്നാണ് ഈ കൊച്ചു രാജ്യം. ആഫ്രിക്കയിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നായ സ്വാസിലാൻഡിന്റെ ആകെ ജനസംഖ്യ 11.60 ലക്ഷമാണ്. തലസ്ഥാനം എംബാബനെയാണ്. നിയമനിർമ്മാണത്തിന്റെ സംവിധാന ആസ്ഥാനമെന്ന് കണക്കാക്കുന്നത് ലൊബാബയാണ്. മൻസിനിയാണ് ഏറ്റവും വലിയ നഗരം. ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷും സ്വാസിയുമാണ്. ക്രിസ്തുമത വിശ്വാസികളാണ് രാജ്യത്തെ ജനസംഖ്യയിൽ അധികവും. 7.4% പേർ മതരഹിതരാണ്. സ്വാസി 84%, സുലു 10%, മറ്റുള്ളവർ 6% എന്നിങ്ങനെയാണ് ഇസ്വാറ്റിനിയിലെ വംശീയ വിഭാഗങ്ങളുടെ ഘടന. പരമാധികാര രാജവാഴ്ച നിലനിൽക്കുന്ന ഈ രാജ്യത്ത് അതിനെതിരായ ജനവികാരവും ശക്തമാണ്. News desk, Nagaram live.